ഹായ്. അപ്പോൾ എന്റെ വൈകുന്നേരത്തെ ഒരു രാത്രിത്തെ, വൈകുന്നേരമല്ല രാത്രിത്തെ ഒരു കുറച്ച് കലാപരിപാടികൾ ഞാൻ കാണിക്കാം. ഇന്ന് ശനിയാഴ്ചയാണ്. ഞാൻ ഗ്ലൗസ് ഇട്ട് പാത്രം കഴുകുന്നതിന് കാര്യം എന്റെ കൈക്ക് അലർജിയാണ് കേട്ടോ. എക്സോ സോപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഡിറ്റർജന്റ് ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. എക്സോയുടെ എന്താ ലിക്വിഡ് ഉപയോഗിച്ച് പാത്രം കഴുകാം. പക്ഷേ ഞാൻ മറ്റേ നമ്മുടെ എന്താ വിളക്ക് വയ്ക്കുന്ന പീതാംബരി ഐറ്റം ഉപയോഗിച്ചിട്ട് ഈ കൈക്ക് പണി വന്ന് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാനത് ഉണങ്ങാൻ സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലൗസ് ഇട്ട് കഴുകുന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അത് അലർജി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലായിടവും തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് അരിയൊക്കെ ആട്ടാനുണ്ട്, അതും കൂടെയൊക്കെ ആട്ടി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചത്തെ പണി കഴിഞ്ഞു. നാളെ ഞായറാഴ്ചയാണ്. നാളെ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ പോകും വഴി അത് കാണിക്കാം. ഞാൻ ഫുള്ള് സ്ഥലങ്ങളൊക്കെ ഒന്ന് എന്ന് തുടയ്ക്കും കേട്ടോ. തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ന് തുടച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരു പണി അങ്ങ് ഒഴിവാക്കി കിട്ടുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അരിയാട്ടാനൊക്കെ എടുത്ത് വെച്ചു കേട്ടോ, ദോശയ്ക്കുള്ള. ഞാനിപ്പോൾ ഹെഡ്സെറ്റ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം എന്നും ഇതണക്കാണ് പാത്രം കഴുകുന്ന അപ്പോഴത്തെ മുതൽ പാട്ടൊക്കെ കേട്ട് ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ടൊക്കെ ഇരിക്കുകയാണ്. ഇവിടെ വേറെ ആരും സംസാരിക്കാനില്ലല്ലോ. ഇവിടെ ഒരാളുള്ളത് ജോലി ഇരിക്കുകയായിരിക്കും. ധ്യാനോസ് ആണെങ്കിൽ അവിടെ ഇവിടെ ഇടയ്ക്കൊക്കെ വന്ന് ഹെഡ്സെറ്റൊക്കെ മാറ്റിയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഒരു ചെവിയിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അരിയാട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്റെ അരിയാട്ടി എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എന്റെ ജോലി തീർന്നു. ഒമ്പത് മണിക്ക് ബിഗ് ബോസ് തുടങ്ങുന്ന മോഹൻലാൽ വരുന്ന ദിവസമാണേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ എല്ലാ പരിപാടിയും കഴിച്ചിട്ട് ഞാൻ ഓടി ടി വി മുമ്പ് പോകാൻ പോകണം. അപ്പോൾ ലിയോയ്ക്കുള്ള ചോറൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അതിന്റെ കിച്ചണെല്ലാം തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഫാനും ഇട്ട് കുറച്ച് നേരം ഉണങ്ങിയിട്ട് ഞാൻ ഓഫാക്കിയിട്ട് പോകും കേട്ടോ. അപ്പോൾ എന്റെ കിച്ചൺ ഇവിടെ ഓഫാക്കി, ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിച്ചണിൽ കയറില്ല. അപ്പോൾ അതാ എട്ടര എട്ടേ മുക്കാലായപ്പോൾ ഞാൻ കിച്ചൺ അടച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇനി ഒമ്പത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ സമയം വരെ നമ്മൾ ബിഗ് ബോസിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയിരുന്നു. മോഹൻലാൽ വന്ന് ഇനി എന്നെ പിടിച്ചാൽ കിട്ടില്ല.